GRACE TIME-ൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് ഒരു full day in my life വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഒപ്പം റെസിപ്പീസും വിശേഷങ്ങളും ഒക്കെയുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടമാവുകയാണെങ്കിൽ തുടക്കത്തിൽ തന്നെ നിങ്ങൾ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാനും നിങ്ങളുടെ ഫാമിലീസിനും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് അയച്ചു കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വിശേഷങ്ങളിലേക്ക് പോയിട്ട് വരാം. രാവിലെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ വീഡിയോ എടുക്കാൻ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ സാധാരണഗതിയിൽ ഒരു അവധി ദിവസമൊക്കെ കിട്ടിയാൽ നമ്മൾ ആദ്യം ചെയ്യുക വാഷിംഗ് മെഷീനിൽ തുണി ഇടുക എന്നുള്ളതാണ്. കാരണം ഈ ചില ദിവസങ്ങളിലും ഇപ്പോൾ 3-4 ദിവസമായിട്ട് മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്ന കാരണം ഇപ്പോൾ അലക്കിയിട്ടതായാലും ഒന്നും ഉണങ്ങിക്കഴിഞ്ഞിട്ടൊന്നുമില്ല. ഇപ്പോൾ നമ്മൾ ഷീറ്റിട്ടതിൻ്റെ താഴെയും ഒക്കെ തുണി വിരിച്ചിട്ടുണ്ട്. അതൊക്കെ ഒന്ന് പുറത്തേക്ക് ഇടണമെന്ന് വിചാരിച്ചപ്പോഴാണ് ഇപ്പോൾ ഓരോ സെറ്റായിട്ടൊന്ന് എടുത്ത് ഉണക്കിയെടുക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ മക്കൾക്ക് അവധിയായല്ലോ, സ്കൂളൊക്കെ പൂട്ടിയല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ യൂണിഫോമും കാര്യങ്ങളൊക്കെയാണ് ആദ്യം ഒന്ന് വാഷ് ചെയ്തിട്ട് വേഗം ഉണക്കിയെടുത്ത് വെക്കാമെന്ന് വിചാരിച്ചത്. അങ്ങനെ തുണിയൊക്കെ ഇവിടെ ഒന്ന് ഉണങ്ങാനിട്ടു. നമ്മുടെ പച്ചക്കറി തോട്ടം നിങ്ങൾ സ്ഥിരമായിട്ട് നമ്മുടെ ഷോർട്ട് വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ വെണ്ടയും അതുപോലെ തന്നെ തക്കാളിയും മുളകും പയറും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം ഞാനിങ്ങനെ വെണ്ടയ്ക്ക ഉണ്ടായത് 2-3 എണ്ണം ഉള്ളതൊന്ന് കട്ട് ചെയ്തെടുത്താണ്. അപ്പോൾ നമുക്ക് സാമ്പാറിലും അങ്ങനെയൊക്കെ വെക്കാനായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാവുന്നതാവുമ്പോൾ വിഷമില്ലാത്തതൊക്കെ നമുക്ക് കഴിക്കാമല്ലോ. അപ്പം ഞാൻ ഇത്രയും ദിവസം മുളക് പറിക്കാതെ നിർത്തിയത് നമ്മുടെ ഓണം റെസിപ്പീസൊക്കെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ മുളക് പറിക്കാതെ വെച്ചിരുന്നത്. ഈ മുളക് കാന്താരി മുളക് തന്നെയാണെന്നാണ് എനിക്ക് തോന്നണേ. കാരണം പണ്ടൊക്കെ പഴഞ്ചൊല്ലൊക്കെ പറയില്ലേ, ഒരമ്മ പെറ്റ മക്കളൊക്കെ മേലോട്ട് നോക്കി എന്ന് പറയുമ്പോൾ കാന്താരി എന്നൊക്കെ പഠിച്ചിരിക്കണേ. അപ്പോൾ ഈ മുളകൊക്കെ മുകളിലേക്ക് നോക്കി തന്നെയാണ് നിൽക്കണേ. അപ്പോൾ വെള്ള കുറച്ച് വലിപ്പമുള്ള കാന്താരിയാന്ന് തോന്നുന്നു. അപ്പോൾ അതും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ പയറ് പറിച്ചെടുക്കുമ്പോൾ മുകളിൽ കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ ഇച്ചു മുകളിൽ കയറിയിട്ട് ആ പയറും കൂടി ഒന്ന് പറിച്ച് തന്നു. അപ്പോൾ ഇനി നേരെ താഴേക്ക് പോയിട്ട് നമുക്ക് നമ്മുടെ ഓണം റെസിപ്പീസൊക്കെ ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഓണം വരുന്നതിൻ്റെ തൊട്ട് മുമ്പ് നമ്മൾ ആദ്യം കുക്ക് ചെയ്യുക, അല്ലെങ്കിൽ ആദ്യം നമ്മുടെ വീട്ടിലുണ്ടാക്കി വെക്കുക കറിനാരങ്ങ അച്ചാറും അതുപോലെ ഇഞ്ചും പുളിയൊക്കെ ആണല്ലോ. എനിക്ക് തോന്നുന്നു തെക്കോട്ട് ഇഞ്ചിക്കറിയൊക്കെ ആയിരിക്കും, എന്നാൽ തൃശ്ശൂർ ഭാഗത്തേക്കൊക്കെ പുളിയിഞ്ചി, ഇഞ്ചിപ്പുളി എന്ന് പറയുന്നത് തന്നെയാണ് ഉണ്ടാക്കാറ്. അപ്പോൾ ഇന്ന് നമ്മൾ എന്തായാലും ആ രണ്ട് റെസിപ്പിയും ഈസി ആയിട്ട് അടിപൊളി ടേസ്റ്റിൽ എങ്ങനെയാണ് ചെയ്യുന്നതെന്നൊക്കെ നമ്മൾ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നുണ്ട്. അതിൽ സ്പെഷ്യലായിട്ട് പറയാനുള്ളത്, ഞാൻ കറിനാരങ്ങ അച്ചാറിടുമ്പോൾ പൊതുവേ എല്ലാവരും പറയാറുണ്ട് കേട്ടോ, കഴിക്കുമ്പോൾ കഴിക്കാതെ തീരെ കയ്പില്ലാതെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ അത് ഞാൻ ഈ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ വിനാഗിരി ഒന്നും ഉപയോഗിക്കണില്ല കേട്ടോ. അപ്പോൾ കറിനാരങ്ങ ചൂട് വെള്ളത്തിൽ, നല്ല തിളച്ച വെള്ളത്തിൽ ഒരു 3 മിനിറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് തിരിച്ചിട്ട് ഒന്ന് പുഴുങ്ങിയെടുത്തതിന് ശേഷം ഞാൻ വെള്ളം ഓഫ് ചെയ്തിട്ടുണ്ട്.
ഒന്ന് തണുത്ത് ഗ്യാസ് ഓഫ് ചെയ്തേക്കുന്നത് ആ വെള്ളമൊക്കെ ഒന്ന് ആറി വരാൻ വേണ്ടിയാണ്. അതിൽ തന്നെ ഇപ്പോൾ നമ്മുടെ കറുനാരങ്ങ കിടപ്പുണ്ട് കേട്ടോ. ആ ടൈമിൽ പോയിട്ട് ഞാനൊന്ന് അടിച്ചു വാരി ഒന്ന് ക്ലീൻ ചെയ്ത് ക്വിക്കായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ജനലൊക്കെ ഒന്ന് തുടച്ചെടുത്ത് അതുപോലെ തന്നെ കുറച്ച് തുടയ്ക്കാനുള്ള സ്ഥലങ്ങളും അതുപോലെ പൊടി തട്ടാനുള്ള സ്ഥലങ്ങളൊക്കെ ഒന്ന് ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് എന്തൊരു ആഘോഷം വരുമ്പോഴും വീടൊക്കെ ഒന്ന് ക്ലീൻ ആയിരിക്കണ്ടേ. ഇപ്പോൾ ആഘോഷം എന്ന് വേണ്ട, ഇപ്പോൾ എന്നെ സംബന്ധിച്ചിപ്പം ഓണം വെക്കേഷനാണ്. അപ്പോൾ നമ്മൾ പതുക്കെ ഓരോ സൈഡായിട്ട് അങ്ങോട്ട് ക്ലീനിങ് തുടങ്ങിയതാണ്. അപ്പോഴത്തേക്ക് ഇച്ചു സോഫയും കാര്യങ്ങളൊക്കെ ഒന്ന് വാക്വം ചെയ്തൊന്ന് എടുക്കുന്നുണ്ട്. അപ്പോൾ ആ പൊടിയൊക്കെ വലിച്ച് കഴിയുമ്പോൾ എനിക്ക് തോന്നുന്നു ഒരുമിച്ച് ചെയ്യുവാണെങ്കിൽ വേഗം വേഗം കാര്യങ്ങളൊക്കെ കഴിയും. നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യുമ്പോഴാണ് ഭയങ്കര ബേർഡനായിട്ട് വരിക. അപ്പം ഞാൻ ആ സമയം കൊണ്ട് തുടയ്ക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ രണ്ടുപേരൂടെ കൂടി ക്വിക്കായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് അവിടെ നാരങ്ങ തണുത്ത് വരുന്ന ആ ഒരു ഗ്യാപ്പാണ് കേട്ടോ ഞാൻ പാരലായിട്ട് ഇത് രണ്ടും ചെയ്തു പോകുന്നത്. അപ്പോൾ എൻ്റെ അടിച്ചു വാരൽ ഒക്കെ അതിന് മുമ്പ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഓരോ പാർട്ടായിട്ട് തുടച്ചൊന്നെടുക്കുകയാണ്. ഇനി ആ സമയം കൊണ്ട് ഞാനൊന്ന് വന്ന് നോക്കിയപ്പോഴത്തേക്കും നമ്മുടെ പാത്രം തൊട്ട് നോക്കണം കേട്ടോ. അതാണ് നമ്മുടെ ചൂട് ആറിയത്. കറക്റ്റ് പാത്രത്തിൽ തൊടുമ്പോൾ ചൂടില്ല. ആ ഒരു പരുവാകുമ്പോഴത്തേക്കും നമ്മുടെ കറിനാരങ്ങ, വടുകപ്പുളി എന്നൊക്കെ ചില സ്ഥലങ്ങളിൽ പറയാം, അത് കുക്കായിട്ടുണ്ടാവും. എപ്പോഴും നിങ്ങളിത് വാങ്ങുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കേണ്ടത് നല്ല മഞ്ഞ കളറിലുള്ള പഴുത്ത നാരങ്ങ നോക്കി വാങ്ങണം. ഞാൻ 2-3 ദിവസമായിട്ട് ആ പഴുത്ത നാരങ്ങ അന്വേഷിച്ച് നടന്ന് കിട്ടാണ്ടായപ്പോൾ ഞാൻ കല്യാണിന്ന് നല്ല പച്ച കളറുള്ള നാരങ്ങ തന്നെ വാങ്ങിച്ചുകൊണ്ട് വന്നിരുന്നത്. അത് വെച്ചിരുന്ന് ഒരു 3-4 ദിവസം കഴിഞ്ഞപ്പോൾ ഈ തൊണ്ടിങ്ങനെ നല്ല മഞ്ഞ കളറിൽ റെഡിയായിട്ട് കിട്ടിയതാണ് കേട്ടോ എനിക്ക്. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടത് നന്നായിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. തൊണ്ടൊന്നും കളയാതെ വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഇനി തൊണ്ടിട്ടാൽ കഴിക്കുമെന്നൊന്നും വിചാരിക്കേണ്ട, ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഈ റെസിപ്പി ട്രൈ ചെയ്യാം. കഴിക്കില്ല എന്ന് മാത്രമല്ല, ഇതിപ്പോൾ നമ്മൾ സാധാരണ നാരങ്ങയില്ലേ അതുപോലെ പോലും അല്ല, അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെ കുരുവെല്ലാം കളയണം. നടുഭാഗത്തെ വെളുത്ത പോർഷനൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം കുറച്ച് ഉപ്പ് പൊടി, അത് കുറച്ച് അധികമായിട്ട് തന്നെ ഇട്ടോളൂ, കാരണം ഇത് കുറച്ച് നേരം ഉപ്പൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഞാൻ ആ നാരങ്ങ തുടയ്ക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? അപ്പോൾ നമ്മൾ ഇതിനു വേണ്ടി ഉപയോഗിക്കുന്ന ഒന്നിനും ഒരു തരി പോലും വെള്ളം, ഒരു തുള്ളി പോലും പറ്റാത്തത് വേണം ഉപയോഗിക്കാൻ. ഇപ്പോൾ നമ്മൾ ഇതിനകത്തേക്ക് എടുക്കുന്ന ഏത് ഇൻഗ്രീഡിയൻ്റ് ആയാലും, ഇപ്പം ഞാൻ നല്ലെണ്ണ അടുപ്പത്ത് വെച്ച് ചൂടായപ്പോൾ കടുകിട്ടൊന്ന് പൊട്ടിച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തത് അരിഞ്ഞു വെച്ചിട്ടുള്ള വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി ചേർത്ത് കൊടുത്ത് അതിൻ്റെ പിന്നാലെ നമ്മൾ പച്ചമുളക് അരിഞ്ഞത്. ഇപ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിലുണ്ടായ പച്ചമുളക് കാന്താരിയാണ് അരിഞ്ഞിട്ടേക്കുന്നത്. ഇനി ചെറിയ കാന്താരി ഉള്ളവരാണെങ്കിൽ അത് കട്ട് ചെയ്യൊന്നും വേണ്ട കേട്ടോ, അങ്ങനെ തന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോൾ ഒന്നൊന്ന് അടച്ചു വെക്കണേ, കാരണം പെട്ടെന്ന് ഇത് പൊട്ടിത്തെറിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് അടുപ്പിൽ തീയൊന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കാൻ. ആ സമയത്തിലേക്ക് നമുക്ക് വേണ്ട കറിവേപ്പിലയും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് കളറ് മാറി വരുമ്പോഴത്തേക്കുമാണ് നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാനുള്ളത്. ആ സമയത്തേക്ക് ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. കാരണം ഓഫ് ചെയ്യാൻ കാരണം നമ്മുടെ പാത്രത്തിൻ്റെ ചൂട് കൊണ്ട് നമ്മൾ ചേർക്കുന്ന ഈ പൊടികളൊന്നും തന്നെ കരിഞ്ഞു പോകാനോ മണം മാറാനോ ഒന്നും പാടില്ല, അതുകൊണ്ടാണ്. പിന്നെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 5 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ്. അത് നമ്മൾ എടുക്കുന്ന നാരങ്ങയുടെ വലിപ്പം അനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടാം, എരിവ് കൂടുതൽ വേണമെങ്കിൽ കുറച്ചുകൂടെ കൂട്ടാം, അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കായത്തിൻ്റെ പൊടിയാണ്. കായത്തിൻ്റെ പൊടി ഇപ്പം മൈദയൊന്നും ഇല്ലാതെ ഏറ്റവും എന്താ പറയുക ശുദ്ധമായ കായം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ആഡൊക്കെ കാണുന്നുണ്ടല്ലോ, അതൊന്ന് നോക്കിയിട്ട് ഞാൻ വാങ്ങിച്ചതാണ്. ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നും അല്ല കേട്ടോ. അപ്പം ഞാൻ എന്തായാലും അതൊന്ന് ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല മണമൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ കുക്ക് ചെയ്ത് കഴിഞ്ഞ ശേഷം അതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളും പറയാം. ഇനി ഞാൻ വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്ന ഉലുവാപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും നമ്മൾ എടുക്കുന്ന നാരങ്ങയുടെ അളവനുസരിച്ച് വേണം കേട്ടോ ചേർത്ത് കൊടുക്കാനായിട്ട്. ഇവിടെ ഞാനൊരു 1/2 ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ 1 ടീസ്പൂണാണ് ചേർത്ത് കൊടുത്തത്. പിന്നെ ഇതിലേക്ക് 2 സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത് തികച്ചും ഓപ്ഷണലാണ്. ഇനിയിപ്പോൾ ഷുഗറും കാര്യങ്ങളൊക്കെ ഉള്ളവർ ചേർത്ത് കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇത് മൊത്തത്തിലൊന്ന് ബാലൻസ് ചെയ്യാൻ നല്ല കിടിലൻ ടേസ്റ്റ് കിട്ടാൻ നമുക്കത് യൂസ്ഫുള്ളാണ്. ഞാനിതെല്ലാ വർഷവും ചെയ്യുമ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെ കറിനാരങ്ങ അച്ചാറൊക്കെ പെട്ടെന്ന് തീർന്നു പോകാറുണ്ട്. കാരണം അതുപോലെ അതായത് ഓണം വരെ ഒന്നും എത്തില്ല, അതിന് മുമ്പേ ഇപ്പോൾ എടുത്തു തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ ഈ സമയത്ത് ഈ പൊടികളൊക്കെ നന്നായി ഒന്ന് ചൂടായി വന്ന സമയത്ത് ഞാനൊന്ന് ഫ്ലെയിം ഓണാക്കി ജസ്റ്റ് ഒന്ന് ചൂടാക്കി അതിനുശേഷം പെട്ടെന്ന് അത് ഓഫ് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി വേണ്ടത് നമ്മുടെ ചട്ടി ഒന്ന് തണുത്ത് വരണം. ചട്ടി തണുത്ത് വരാനായിട്ട് വെച്ചിരുന്ന് ഒന്ന് നമ്മുടെ കുക്ക് ചെയ്ത ചട്ടി ഒന്ന് തണുത്ത് വന്ന സമയത്ത് നമുക്ക് കൈ കൊണ്ട് തൊടാൻ പറ്റുന്ന സമയത്ത് ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കറിനാരങ്ങ ചേർത്ത് കൊടുക്കുക. ഇപ്പം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിൽ നമ്മൾ ഒട്ടും വെള്ളത്തോടു കൂടിയല്ല ഒന്നും ഉപയോഗിക്കുന്നത്. പിന്നെ ഇതിൽ നമ്മൾ വിനാഗിരി ഉപയോഗിക്കണില്ല, അങ്ങനെ ഒന്നും എക്സ്ട്രാ ആഡിങ് ഒന്നുമില്ല. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. നമ്മുടെ കറിനാരങ്ങ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ധൈര്യമായിട്ടൊരു 3-4 ദിവസമൊക്കെ പുറത്ത് വെച്ചിട്ട് വേണമെങ്കിൽ ഒരു കണ്ടെയ്നറിലാക്കി, എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിച്ചോ. നമ്മളിതിൽ വെള്ളമൊന്നും ചേർത്ത് കൊടുത്തില്ലെങ്കിലും ഇരിക്കും തോറും നാരങ്ങയിൽ നമ്മൾ ഉപ്പ് പറ്റി വെച്ചതൊക്കെ ഉണ്ടല്ലോ, അതിങ്ങനെ ഊറി ഊറി വന്നിട്ട് അത്യാവശ്യം നല്ലൊരു കുഴമ്പൻ പരുവത്തിൽ നല്ല കിടിലൻ ടേസ്റ്റിൽ കറിനാരങ്ങ അച്ചാർ സെറ്റായിട്ടുണ്ട്. നിങ്ങളിതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്തോ. കാരണം അത് കഴിയുമ്പോൾ എല്ലാവരും നിങ്ങൾക്ക് നല്ലൊരു ഫീഡ്ബാക്ക് തരും, അത് ഉറപ്പാണ്. ചെയ്ത് കഴിയുവാണെങ്കിൽ നിങ്ങൾ എന്തായാലും അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.
ഇനി അടുത്ത നമുക്ക് ഇഞ്ചിപ്പുളി അഥവാ പുളി ഇഞ്ചി ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ വെളിച്ചെണ്ണയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്കത് ഏത് എണ്ണ വേണേലും ഉപയോഗിക്കാം. ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ 1 കപ്പ് ചെറുതായിട്ട് ചോപ്പ് ചെയ്ത ഇഞ്ചി അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ പുളിയിഞ്ചിയിൽ അല്ലെങ്കിൽ ഇഞ്ചി പുളിയിലൊക്കെ നമുക്ക് പ്രധാനമായും ഇഞ്ചിയാണ് ഇൻഗ്രീഡിയൻറ്റ്. ഓരോ നാട്ടിലും ഓരോ തരത്തിലാണ് ഉണ്ടാക്കുക. ഇത് തൃശ്ശൂരിൻ്റെ നല്ല കിടിലൻ ടേസ്റ്റാണ്. ഇതിലേക്ക് ഒരു 10-15 ചുവന്നുള്ളി നന്നായിട്ട് സ്ലൈസ് ചെയ്തിട്ട് ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് 2 പച്ചമുളക് സ്ലൈസ് ചെയ്ത് ചേർത്തിട്ടുണ്ട്. കറിവേപ്പിലയും ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു ലൈറ്റ് ബ്രൗൺ കളർ ആവുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ആ സമയത്ത് ഒരു നുള്ള് ഉപ്പും കൂടെ ചേർത്തിട്ടാണ് ഞാൻ ഇളക്കി ഇതൊന്ന് യോജിപ്പിച്ചെടുക്കുന്നത്. ഇതിൻ്റെ പതുക്കെ ഇതിനൊന്ന് കളറ് മാറുകയാണ് വേണ്ടത്, വല്ലാതെ കളറ് മാറണ്ട. ആ സമയത്തേക്ക് നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാരണം അതൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിലും കുറവ് വേണമെങ്കിലും ആഡ് ചെയ്യാം. ഇത് ഞാനൊന്ന് എക്സ്ട്രാ ചേർക്കുന്നൊരു കാര്യമാണ്. ഒരു 1/4 ടീസ്പൂൺ കായപ്പൊടി. ഒരു നിർബന്ധവും ഇല്ല, പക്ഷേ ചേർത്ത് നോക്ക്, കിട്ടില്ല ടേസ്റ്റാണേ. അങ്ങനെ ചെയ്തിട്ടില്ലാത്തവരൊന്ന് ചെയ്ത് നോക്കണേ. ഇനി ഞാൻ ഒരു വലിയ നാരങ്ങയുടെ വലുപ്പത്തിൽ നമ്മുടെ വാളംപുളി അല്ലെങ്കിൽ കോൽപ്പുളി എന്ന് പറയില്ലേ, അത് ചൂടുവെള്ളത്തിൽ മെൽറ്റാവാൻ വെച്ച് അത് അരിച്ചെടുത്ത വെള്ളം ആണ് കേട്ടോ. അത് ഇതിലേക്ക് നേരെ അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് ഇരുന്ന് വറ്റി ഒന്ന്, അതായത് ഇതൊന്ന് കുറുകി വരണം. ആ കുറുകി വരുന്നത് വരെ ഇതൊന്ന് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. ആ സമയം കൊണ്ട് ഞാനിവിടെ ലഞ്ചിൻ്റെ കാര്യങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങളിപ്പോൾ റെസിപ്പീസിന് വേണ്ടി നോക്കുന്നവർക്ക് അതിൻ്റെ ഇടയ്ക്ക് അതും ഇതും കൂടെ ഒന്ന് മിക്സ് ആവണ്ടെന്ന് വിചാരിച്ചിട്ട് അത് ഞാൻ കാണിക്കാത്തത്. ഇന്ന് ഞാൻ ഉച്ചയ്ക്ക് ബീൻസും ക്യാരറ്റും തോരനും അതുപോലെ തന്നെ വെണ്ടയ്ക്ക മപ്പാസുമാണ് കേട്ടോ കറി. അപ്പോൾ അത് കൂട്ടിയിട്ടാണ് കഴിക്കണേ. അപ്പോൾ കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നിട്ട് നാരങ്ങാച്ചാർ കഴിച്ചതും കൊണ്ട് ഞാനിപ്പോൾ ഉച്ചയ്ക്ക് അത് വീണ്ടും എടുക്കണ്ടെന്ന് പറഞ്ഞേക്കുവാണേ. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുമ്പോൾ തോണ്ടി കഴിക്കലാണ് കൂടുതൽ. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നമുക്കൊരാഴ്ചയും കൂടി ഉണ്ട് ഓണത്തിന്. ആ ഓണം വരെ നമുക്കത് എത്തേണ്ടതല്ലേ. അങ്ങനെ അതൊന്ന് കുറുകി വരുന്ന സമയത്തേക്ക് ഞാൻ ഇതിലേക്ക് ശർക്കരപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ശർക്കരപ്പൊടി നല്ല ശുദ്ധമായ ഓർഗാനിക് ശർക്കരപ്പൊടിയാണ്. അത് ഞാനൊരു ബ്രാൻഡിൻ്റെ ഓൺലൈനിൽ വരുത്തിയതാണ് കേട്ടോ. അപ്പോൾ അത് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിപ്പോൾ നിങ്ങളുടെ കയ്യിൽ ശർക്കരയാണല്ലെങ്കിൽ ഒന്ന് പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി ഉരുക്കി വെച്ചിരിക്കുന്നവരാണെങ്കിൽ വല്ലാതെ വെള്ളത്തോടു കൂടി ചേർത്ത് കൊടുക്കരുത് കേട്ടോ, കാരണം ഇത് വീണ്ടും കുറുകി കുറുകി എത്തേണ്ടതല്ലേ. അതിനുശേഷം നന്നായിട്ടൊന്ന് കുറുകി കഴിഞ്ഞപ്പോൾ ഞാൻ അടുപ്പത്തുനിന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇരുന്ന് അതൊന്നുകൂടി ഒന്ന് സെറ്റാവും. സത്യത്തിൽ ഇതൊക്കെ കഴിക്കേണ്ടത് ഒരു 3-4-5 ദിവസം കഴിഞ്ഞിട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ ഓണത്തിന് ആദ്യം തന്നെ ഇത് ഉണ്ടാക്കി വെക്കുന്നത്. കാരണം നമ്മുടെ ഓണമൊക്കെ ആകുമ്പോഴത്തേക്കും ഇത് ഇരുന്നിട്ടൊരു കിടിലൻ സ്വാദായിട്ട് മാറും. ഇപ്പോൾ കുറേ പ്രാവശ്യം ഇനി കിടിലൻ കിടിലൻ എന്ന് പറയണു അല്ലേ, അറിയാതെ വന്നു പോകുന്നതാണ്. കാരണം അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പം ഞാനതൊന്ന് പാത്രത്തിലേക്ക് മാറ്റി വെച്ചു. ഇനി ഈ ചീൻചട്ടി ആയിരിക്കും കേട്ടോ ഇന്നത്തെ ഉന്ന മുഴുവൻ അങ്ങോട്ട് പോകുമ്പോഴും ഇങ്ങോട്ട് പോകുമ്പോഴും കഴിക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ ഓണത്തിൻ്റെ മുന്നോടിയായിട്ടുള്ള 2 അടിപൊളി റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാ വീട്ടിലും എനിക്ക് തോന്നുന്നു ഇതായിരിക്കും ഏറ്റവും ആദ്യം ഉണ്ടാക്കി വെക്കുക. ഇനി ഇങ്ങനെ പിന്നാലെ പിന്നാലെ നമ്മുടെ വീഡിയോസ് വരുന്നുണ്ട് കേട്ടോ. ഓരോ ദിവസവും 1 2 3 റെസിപ്പീസ് ഉൾപ്പെടുത്താമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് വ്ളോഗിൻ്റെ കൂടെ അല്ലാതെ ഈ റെസിപ്പി തന്നെ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം ഞാനത് തന്നെ എഡിറ്റ് ചെയ്തിടാം. അപ്പോൾ ഈ ഇഞ്ചിപ്പുളിയൊക്കെ സെർച്ച് ചെയ്യുവാണെങ്കിൽ നമുക്കത് മാത്രം ഡയറക്റ്റ് കാണാമല്ലോ, വ്ളോഗിൻ്റെ കൂടെ മിക്സ് ആവാതെ. പരമാവധി ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇനി അല്ല, പെട്ടെന്ന് കുക്ക് ചെയ്യുന്നവർക്ക് അല്ലെങ്കിൽ ആദ്യമായിട്ട് കുക്ക് ചെയ്യുന്നവർക്ക് ആവശ്യമാണെങ്കിൽ ഞാൻ അങ്ങനെ ചെറിയ വീഡിയോ ആയിട്ട് ചെയ്തിടാം. നിങ്ങളൊന്ന് അഭിപ്രായം കമൻറ്റായിട്ടൊന്ന് പറഞ്ഞാൽ മതി കേട്ടോ, അതനുസരിച്ച് ചെയ്യാം. ഇനി നമ്മുടെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതല്ലേ. ഇനി നമ്മുടെ പ്ലാന്റ്സൊക്കെ പുറത്ത് വെച്ചത് ഒന്ന് പ്ലേസ് ചെയ്യുകയാണേ. ഈ പ്ലാന്റ്സൊക്കെ അകത്ത് വെക്കുമ്പോൾ എനിക്ക് ശരിക്കും ഭയങ്കര ഒരു പോസിറ്റീവ് എനർജി തോന്നാറുണ്ട്. നമ്മൾ പറയില്ലേ, അകത്തേക്ക് ഇങ്ങനെ ചിലർ ഫിഷൊക്കെ വളർത്തുന്നുണ്ടാവും, അല്ലെങ്കിൽ ഈ ചെടികൾ ഇൻഡോർ പ്ലാന്റ്സൊക്കെ കാണുമ്പോൾ അകത്തൊരു വല്ലാത്തൊരു പോസിറ്റിവിറ്റി ഫീൽ ചെയ്യും. അത് നിങ്ങളും ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഞാൻ സ്റ്റെപ്പിലും ഒക്കെ ഒന്ന് വെച്ച് കൊടുക്കുകയാണ്. നിങ്ങൾ ആ സ്റ്റെയറിൻ്റെ സൈഡിലൊരു നീല കളർ തുണി കണ്ടില്ലേ? അത് മക്കൾക്ക് ഊഞ്ഞാലാടാൻ വേണ്ടി അപ്പം കെട്ടിക്കൊടുത്തതാണ്. ആദ്യത്തെ പ്രാവശ്യമൊക്കെ ഞാൻ പറഞ്ഞു കേട്ടോ നമ്മുടെ വീടിൻ്റെ ഭംഗി പോകണമെന്നൊക്കെ. പിന്നെ ഞാൻ ആലോചിച്ചു നമ്മുടെ മക്കളൊക്കെ പിന്നെ എവിടെയാണ് ഇതൊക്കെ ചെയ്യാന്നുള്ളത്. അപ്പോൾ അതാണ് നിങ്ങളാ ചെടിയുടെ സൈഡിൽ കൂടെ കാണുന്ന ഒരു നീല കളർ, അതൊന്ന് ഓർമ്മിപ്പിച്ചു എന്ന് മാത്രം. അങ്ങനെ നമ്മുടെ സ്റ്റെയറൊക്കെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ വന്നപ്പോൾ വേറൊരു ലുക്ക് വന്നില്ലേ? അങ്ങനെ നമ്മുടെ ക്ലീനിങ്ങും കുക്കിങ്ങും ഒക്കെ കഴിഞ്ഞ് ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അടുത്ത വിശേഷമായിട്ട് എത്രയും വേഗം കാണാം. അപ്പോൾ GRACE TIME, thank you.